പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണണം. കിസാൻ സമ്മാൻ നിധിയുടെ 16 ഗഡുക്കൾ തുകയൊക്കെ ലഭിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇനി 17ാമത്തെ ഗഡു കൂടി ലഭിക്കുന്നതിന് മുമ്പാകെ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുവാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധിയുടെ 16ാമത്തെ ഗഡുവായ തുക 2000 രൂപയും മുടങ്ങാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലെത്തി. നാമമാത്ര കർഷകർക്ക് വേണ്ടിയാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. മാത്രമല്ല, ഇനിയുള്ള കാലത്തും ഈ ഒരു പദ്ധതി തുടർന്ന് കൊണ്ടുപോകുമെന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു ആനുകൂല്യം രാജ്യത്താകമാനമുള്ള കർഷകർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുക മുടങ്ങാതെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇതിൽ നിന്നും വളരെയധികം ആളുകൾ തുക കൈപ്പറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് കർഷകരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ആളുകളല്ലാത്ത ആളുകൾ, സർക്കാർ ജോലിക്കാരായിട്ടുള്ള ആളുകൾ, പ്രൊഫഷണൽ ജോലികൾ ചെയ്യുന്ന ആളുകൾ, കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിൽ നിന്ന് ഒഴിവായി പോകേണ്ടതാണ്. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള പരിശോധനയാണ് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഈ ഒരു തുക നിങ്ങൾ തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ആളുകൾ വാങ്ങുന്നത് ഈ ഒരു തുക തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള റവന്യൂ റിക്കവറി പോലെയുള്ള നിയമ നടപടികൾ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. കേന്ദ്ര സർക്കാർ ഈ ഒരു നടപടി സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കുകയും അതിനുശേഷം സംസ്ഥാന സർക്കാർ ഈ ഒരു നടപടി പൂർത്തീകരിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഈ ഒരു ആനുകൂല്യം വളരെയധികം ആളുകൾ വ്യാജമായിട്ടുള്ള രേഖകളൊക്കെ സമർപ്പിച്ച് വാങ്ങുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പല പലതരത്തിലും മുൻപ് പുറത്തു വന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് കർശനമായിട്ടുള്ള നടപടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. അതുപോലെ തന്നെ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ലാൻഡ് സീഡിങ്, അതുപോലെ തന്നെ eKYC, അതുപോലെ മറ്റുള്ള നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്താത്ത ആളുകൾക്ക് ആ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുറന്ന് അവിടെ തുക ലഭിക്കുവാനുള്ള നടപടികളും ഇനി സ്വീകരിക്കുവാൻ സാധിക്കും. നമുക്കറിയാം, 16 ഗഡുക്കൾ കറക്റ്റായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ നമ്മുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് ഈ ഒരു തുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ തുകയാണ് രാജ്യത്തെ ഏകദേശം ഈ 32,000 രൂപ വീതം വളരെ വലിയ ഒരു സമൂഹത്തിന് ഈ ഒരു ആനുകൂല്യം വലിയൊരു കൈത്താങ്ങാകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഈ ഒരു തുക അനർഹമായിട്ട് വാങ്ങുന്നത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാം. കൂടാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലവിൽ ഈ തുക വാങ്ങുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകണം, ഇനി തുക വേണ്ട എന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഭൗതിക സാഹചര്യം മാറി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനുള്ള ഒരു സാഹചര്യവും കിസാൻ സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ അനുവദിച്ച് നൽകുന്നുണ്ട്. നമുക്ക് ഈ ഒരു പദ്ധതി തുക സറണ്ടർ ചെയ്യുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെയുണ്ടെങ്കിൽ തുടർന്ന് ഈ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുകയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ അതൊക്കെ ചെയ്യുന്നത് അർഹതയില്ലാത്ത ആളുകളാണ്. മറ്റ് അർഹതയുള്ള ആളുകൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് ആനുകൂല്യം തുടർന്നും കൈപ്പറ്റാം. യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവില്ല. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണിത്. കാരണം ഈ ഒരു തുക ഇനിയും വർദ്ധിപ്പിക്കാനൊക്കെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് അനർഹരിലേക്ക് ഈ ഒരു തുക എത്തരുത് എന്നുള്ളത് കേന്ദ്ര സർക്കാരിനും നിർബന്ധമുള്ള ഒരു സാഹചര്യമാണ്. റവന്യൂ റിക്കവറി പോലെ തന്നെയുള്ള നടപടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.